79 കാലഘട്ടത്തിൽ ജയനെ ഞാൻ കൊല്ലത്തെ ബീച്ചിൽ വെച്ചാണ് ആദ്യമായിട്ട് കാണുന്നത്. അന്ന് ജയഭാരതിയും ജയനും കൂടി അഭിനയിച്ച ഒരു സീൻ, മോചനം എന്ന സിനിമയാണെന്നാണ് തോന്നുന്നത്. അന്ന് ഞങ്ങള് ഒരു 18 വയസ്സൊക്കെ ഉള്ള കുട്ടികൾ എന്ന നിലയ്ക്ക് ഈ ഷൂട്ടിംഗ് കാണാനായിട്ട് അവിടെ പോയിരുന്നു. എന്നോട് ജയൻ, "എടേ പയ്യൻ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടൂ, ഒന്ന് മാറി നിൽക്കൂ, കുറച്ച് മാറി നിൽക്കും" എന്ന് പറയും. ആകെ ആ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ ജയനെ നേരിട്ട് കണ്ടത്. പിന്നീട് ഞങ്ങളൊക്കെ അന്ന് ധാരാളം സിനിമകൾ അദ്ദേഹത്തിൻ്റെത് കണ്ടിരുന്നു. അടവുകൾ 18, പച്ചോളി അമ്പു, അങ്ങാടി എന്നീ സിനിമകളൊക്കെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട സിനിമകളാണ്. കൂടാതെ മീൻ എന്ന സിനിമയിലും ജയന്റെ ഒരു ഡയലോഗ് ഇപ്പോഴും നമ്മൾ ഓർത്ത് നടക്കുക. അതില് ജയനും മധുവും കൂടി അഭിനയിച്ച ഒരു സീൻ, അടുത്ത കൂപ്പുലേലത്തിൽ പങ്കെടുക്കാമെന്ന് നിങ്ങൾ മിസ്റ്റർ ഫെററോട് വാക്ക് കൊടുത്തിരുന്നു അല്ലേ? എങ്കിൽ ആ വാക്ക് പിൻവലിക്കണം എന്നാവശ്യപ്പെടാനാണ് ഞാൻ വന്നത്. അപ്പോൾ മധു പറയുന്നു, വാക്കോ? ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. മധു ജയൻ പറയാം, കള്ളം, പച്ചക്കള്ളം, പച്ചക്കള്ളമാണ് നിങ്ങൾ പറയുന്നത്. പറയുന്ന വാക്കിനോ ചെയ്യുന്ന പ്രവൃത്തിക്കോ കാൽ കാശിനോ വിലമതിക്കാത്ത നിങ്ങൾ. അയ്യാ, മധുവിന്റെ മറുപടി, അനാവശ്യം പറയരുത്. ഇത് എന്റെ ഓഫീസ്. ഇവിടെ അനാവശ്യം പറഞ്ഞാൽ നിന്നെ ഞാൻ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യും. ഇവിടെ നിങ്ങളുടെ ഓഫീസ്, നിങ്ങൾ ഞാൻ അനുസരിക്കുന്നു. അത് കൂപ്പുലേലത്തിൽ വരുമല്ലോ, അവിടെ വെച്ച് കാണാം. കാണാം. അതെ, ഞങ്ങളുടെയൊക്കെ വളരെ പ്രിയങ്കരനായ നടനായിരുന്നു ജയൻ. അദ്ദേഹത്തിന്റെ ശാരീരികമായിട്ടുള്ള പുഷ്ടിയും അന്ന് ഞങ്ങളൊക്കെ ബ്രൂസ്ലിയുടെയും ജയന്റെയും ഒക്കെ ആരാധകരായിരുന്നു. അദ്ദേഹത്തിന്റെ ചരമവാർഷികമായ ഇന്ന് അദ്ദേഹത്തിന് എല്ലാവിധ, അദ്ദേഹത്തിന്റെ ആത്മാവിന് വിശ്രാന്തി നേർന്നുകൊള്ളുന്നു.
2 വർഷം കൊണ്ടാണ് നമുക്ക് ഈ സാറിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനും സാറിന്റെ ഒരു ആരാധികയായിട്ട് മാറാനും ഒക്കെ കഴിഞ്ഞത്. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാതെ മരണപ്പെടുകയും മരണത്തിന് ശേഷം സാറിൻ്റെതായിട്ടെന്ന് പറയാൻ ഒന്നുമില്ലാത്ത ഒരു അവസ്ഥ, അത് നമ്മളെ വളരെ സങ്കടത്തിൽ ആക്കുന്ന ഒരു പിന്നെ കാര്യമാണ്. അപ്പം നമ്മുടെ അതിനപ്പുറം സാറിനെ ആരാധിക്കുന്നതിന് നമ്മുടെ നാട്ടിലെ, കേരളത്തിലെ മുഴുവൻ ആളുകളും, ഒട്ടേറെ ആളുകൾ സാറിനെ ആരാധിക്കാനുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കുവാനും സാറിന് എല്ലാവരും ഉണ്ട് എന്ന് നമുക്ക് അറിയുവാനും കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ഞാൻ രാജു ചിറയിൻകീഴ്.
ചിറയൻകീഴ് മുട്ടപ്പലം. എന്റെ കടുത്ത ആരാധകൻ മാത്രമല്ല, അദ്ദേഹത്തെ എനിക്ക് മറക്കാൻ കഴിയില്ല. കാരണം എനിക്ക് മറ്റ് സിനിമാ നടന്മാരെ എല്ലാവരെയും എങ്കിലും ജയൻ സാർ കഴിഞ്ഞ് എനിക്ക് മറ്റൊന്നുമുള്ളൂ. എന്റെ വീട്ടുപേര് ജയൻ ഹൗസ് എന്നാണ്. കൃഷ്ണൻ ബേബി, ജയൻ ഹൗസ്, ജയൻ നഗർ. ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലല്ല. അപ്പൊ 28ഓളം കയർ പിരിക്കുന്ന തൊഴിലാളികൾ വള്ളത്തിൽ അഴൂർ കടവിൽ നിന്ന് മാടമ്പള്ളിക്ക് പോകുമ്പോൾ വള്ളം മുങ്ങുകയും കന്യക സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ജയൻ സാർ സൈക്കിളിൽ പാഞ്ഞു വന്ന് 28ഓളം പേരെ രക്ഷപ്പെടുത്തി. കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അതാണ് എന്റെ വീടിനടുത്താണ് ഷൂട്ടിംഗ് നടന്നത്.
നമ്മുടെ കൊല്ലത്തിന്റെ അഭിമാനമായ ജയൻ സാറിന്റെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതാണ്. അപ്പൊ ഞാനിവിടെ എത്തിയപ്പോ എന്നെ ഒരു അത്ഭുതമെന്ന് പറയട്ടെ, കേരളത്തിന്റെ എല്ലാ ജില്ലയിൽ നിന്നുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ ഇത്രയും കാലമായിട്ട് പോലും അദ്ദേഹത്തെ നെഞ്ചോട് ചേർക്കുന്നു എന്നുള്ള വലിയൊരു കാര്യമാണ് ഇന്നിവിടെ തടിച്ചുകൂടിയേക്കുന്ന ജനങ്ങൾ. ഇന്നലെ ഒരു കൊല്ലക്കാരനായതിൽ എനിക്ക് അഭിമാനമുണ്ട്. എന്റെ സ്ഥലം കൊല്ലം കൊട്ടാരക്കരയാണ്. ഒരുപാട് അഭിമാനത്തോടെയും സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്നതിൽ ഭാഗ്യമായിട്ട് കരുതുന്നു.
ഉന്മാദലഹരിയിൽ സ്വപ്നങ്ങളുണരും, ഉന്മാദലഹരിയിൽ സ്വർഗീയ സ്വരമാധുരി, ആഗന്ധർവ സ്വരമാധുരി, കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, ഗൽഗാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. ലാ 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 ലാ.